ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഡാർലി, താമരശ്ശേരി രൂപതയിൽ നിന്ന് ബാലുശ്ശേരി ഇടവയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഞാനും ഭർത്താവും കൂടെ ഇവിടെ താമസിച്ചിട്ടുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. അന്ന് തന്നെ ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ശാരീരിക അസ്വസ്ഥതകളോ നടുവേദനയോ ഷുഗറോ അങ്ങനെയൊന്നും ഞങ്ങൾക്കുണ്ടായില്ല. അപ്പോൾ ബ്രദർ ഇവിടെ നിന്ന് പറഞ്ഞു ഏഴ് ആഴ്ച ഏകദിന കൺവെൻഷനിൽ പങ്കെടുക്കാൻ പറഞ്ഞിരുന്നു.
ഉം.
ഞങ്ങളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു. എട്ട് വർഷമായി മുടങ്ങിക്കിടക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് വിതറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഏഴാഴ്ച ആകുന്നതിന് മുമ്പേ ആ സ്ഥലത്തിൻ്റെ കേസ് ഒത്തുതീർപ്പായി.
ഒത്തുതീർപ്പ്. നല്ലൊരു കൈയടി കൊടുത്ത ഈ കേസൊക്കെ ഒത്തുതീർപ്പാവുക അത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ കൂടുതൽ ഇരിക്കുന്നുണ്ടാവും. ഉം.
രണ്ടാമത് എൻ്റെ മകൻ യു കെയിലാണ്. അവന് ഡ്രൈവിംഗ് ലൈസൻസുമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവന് സ്ലോട്ട് കിട്ടാൻ മാർച്ച് ആകണോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഏഴ് ദിവസം വചനം എഴുതി പ്രാർത്ഥിക്കുകയും നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ ആ സമയത്ത് റാഫേലച്ചൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, വിദേശത്ത് ജോലിയുള്ള ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ കൂടി ഉണ്ടെന്ന്.
ഉം.
അതിൻ്റെ അടുത്ത ദിവസം തന്നെ അവനൊരു ഡേറ്റ് കിട്ടി. നവംബർ പത്തിന് അവന് ടെസ്റ്റ് പാസ്സായി, ലൈസൻസ് കിട്ടി.
കിട്ടി.
ദൈവം അനുഗ്രഹിച്ചു.
Praise the Lord.
കൂടാതെ ഇവിടെ കൺവെൻഷന് പങ്കെടുക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു. അതും റാഫേലച്ചൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഏഴ് പേർക്ക് മാതാവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടെന്ന്. അത് അനുഭവിക്കാനും ദൈവം അനുവദിച്ചു. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി. ഞങ്ങളെ നിരന്തരം കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി.
കരങ്ങളടിച്ച് നോക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവർ, ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ വന്ന് ജൂലൈയിൽ ധ്യാനം കൂടിയപ്പോൾ കുറേ ജീവിതശൈലി രോഗം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെ കുറേ മാറി കിട്ടി. പിന്നെ ബ്രദർ പറഞ്ഞ് ഇവിടെ കന്ന് കൗൺസിലിങ്ങിന് പറഞ്ഞു ഇവിടെ ഏഴാഴ്ച നിയോഗം വെച്ച് ശനിയാഴ്ച വന്ന് കൂടാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കൂടിയപ്പോൾ ഒരു നാളുകളായിട്ടുള്ളൊരു കേസ് അല്ലേ, ഈ സ്ഥലത്ത് ഈ വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ടുവന്ന് വെതറിയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ കേസ് ഒത്തുതീർപ്പായി മാറിപ്പോയി. അങ്ങനെ കിട്ടിയ അനുഗ്രഹങ്ങളാണ് പിന്നെ മോന് ജോലി കിട്ടിയതും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സായതും. ദൈവത്തിന് നന്ദി പറയാം കേട്ടോ.